ജനിച്ച നാൾ തൊട്ട് ഒരു വോട്ടിന് അവകാശപ്പെട്ട നാൾ തൊട്ട് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർക്കാണ്.
കടൽ തീരത്തൊക്കെ ശശി തരൂരിന്റെ വോട്ട് അത്ര അവർക്ക് കിട്ടും.
തീർച്ചയായിട്ടും തിരുവനന്തപുരം പാർലമെന്റ് രാജീവ് ചന്ദ്രശേഖരനെ ജയിക്കും.
പന്ന്യൻ രവീന്ദ്രന് സാധ്യത കൂടുതലാണ്.
ആര് ജയിച്ചാലും വന്നാലും പാവപ്പെട്ടവർക്ക് എന്നും കഷ്ടം തന്നെ.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തൃശൂരും തിരുവനന്തപുരവും. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാനം കൂടിയാണ്. കോൺഗ്രസിന് വേണ്ടി സിറ്റിംഗ് MP ആയ ശശി തരൂരും NDAക്ക് വേണ്ടി രാജീവ് ചന്ദ്രശേഖറും ഇടതുപക്ഷത്തിന് വേണ്ടി പന്ന്യൻ രവീന്ദ്രനും കളത്തിലിറങ്ങുമ്പോൾ ആർക്കൊപ്പമാണ് തലസ്ഥാനത്തിലെ ജനങ്ങൾ നിൽക്കുന്നത്? അവരോട് തന്നെ ചോദിച്ചറിയാം. രാജീവ് ചന്ദ്രശേഖർ ഇവിടെ പുതിയ ആളാണ്. അപ്പം പുള്ളിക്കാരൻ ജയിച്ചു വന്നാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് നമുക്കറിയാം. പക്ഷേ പുള്ളിക്കാരൻ ജയിക്കാൻ പ്രതീക്ഷയില്ല, ജയിക്കുമെന്നില്ല. ഇവിടെ നമുക്ക് നമ്മളെ ഈ കടൽ തീരത്തൊക്കെ ശശി തരൂരിന്റെ വോട്ട് അത്ര അവർക്ക് കിട്ടും. അത് നമുക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷെ ഈ ചന്ദ്രശേഖരന്റെ പുതിയ ആളാ. പക്ഷെ നമുക്ക് ഈ തിരുവനന്തപുരം ജില്ലയിലകത്ത് BJPയുടെ വോട്ട് കുറച്ചേ കിട്ടുള്ളൂ. ആര് ജയിച്ചാലും വന്നാലും പാവപ്പെട്ടവർക്ക് എന്നും കഷ്ടം തന്നെ. ഇത്ര വർഷമായി നിങ്ങളെ ഇവിടെ എത്രയോ ചാനലുകാർ വന്നെന്നറിയാം. ഈ പ്രോപ്പർട്ടിയിലെ എത്ര കോടിക്കണക്കാണ് ആൾക്കാർ വരണമെന്നറിയാം. ഇവിടെ ഒരു ടോയ്ലറ്റ് ഇല്ല. നിങ്ങൾക്ക് എന്നെ ഇപ്പൊ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ പോകും? ഇത് പ്രൈവറ്റ് ആണ്. എത്ര ചാനലുകാർ എത്ര വാർത്തക്കാർ വന്നിട്ടുണ്ടെന്നറിയാം. നമ്മളിവിടെ ഈ വെയിലത്തിറന്ന് നിൽക്കുന്ന ജോലിയാണ്. നമ്മളെല്ലാം ഓരോരോ ജോലിയാണ്. എല്ലാം ഇതെല്ലാം പ്രൈവറ്റ് ആണ്. അവര് ലൈസൻസ് എടുത്തിട്ട് 6 മാസത്തിന്റെ പ്രോപ്പർട്ടിയാണ് ഇതെല്ലാം.
ഇത്തവണ പാർലമെന്റിൽ രാജീവ് ചന്ദ്രശേഖരാണ് ജയിക്കേണ്ടത്. കാരണം ഇപ്പം കേന്ദ്രത്തിൽ എന്ത് തന്നെ ആര് പറഞ്ഞാലും ആരൊക്കെ എന്ത് പറഞ്ഞാലും ഇപ്പം മോഡി സർക്കാരാണ് വരാൻ പോണത്. അപ്പോൾ കേരളത്തിന്റെ വികസനം, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തിന്റെ വികസനം ഉണ്ടാവണമെങ്കിൽ കേന്ദ്രത്തിൽ ആരാണ് അധികാരത്തിൽ അതിൽ ഒരാൾ വരണം. ഇപ്പൊ ശശി തരൂർ ഇന്നലെയും ഞാൻ നോക്കി ഇങ്ങനെ അയാൾ വന്നെങ്കിലും അയാൾ യഥാർത്ഥത്തിൽ അയാൾ ഇതൊരു അലങ്കാരമാണ് ആയിട്ടാണ് ഈ സ്ഥാനം വെച്ചിരിക്കുന്നത്. അല്ല, യഥാർത്ഥത്തിൽ ഈ നാട്ടിന്റെ ഒരു വികസന കാര്യത്തിനുമില്ല. ഈ കാഞ്ഞങ്ങാട് ജംഗ്ഷനിൽ തന്നെ ഒരു ഹൈലൈറ്റ് ലൈറ്റ് വെച്ചത് തന്നെ അങ്ങ് ഒരു അറ്റത്താണ് കൊണ്ട് വെച്ചത്, ജംഗ്ഷനിൽ പോലും വെച്ചില്ല. ഇനി പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അയാൾ കണ്ണൂരുകാരനാണ്. എന്നിട്ട് അയാൾ ഒരിക്കൽ MP ആയിരുന്നപ്പം, തിരുവനന്തപുരത്ത് MP ആയിരുന്നപ്പോൾ അയാൾക്കൊരു സ്റ്റേഡിയം കിട്ടിയപ്പം അയാൾ കണ്ണൂരിൽ കൊണ്ടുപോയ ആളാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ ജയിക്കേണ്ടത് ഇപ്പം ചന്ദ്രശേഖരൻ തന്നെയാണ്. അല്ലേറെ മാറ്റമില്ല. അയാൾ ജയിക്കാനും ചെയ്യും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. കഴിഞ്ഞ തവണത്തെ പോലെ എല്ലാ തീരദേശത്തും പിന്നോക്കത്തിലും ഒരു ഏകദേശം ഒരു 8-10 ഇലക്ഷൻ ഞാൻ നേരിട്ട് ഉള്ള ആളാണ്. അപ്പൊ ഈ നമ്മുടെ നാട്ടിലും ആരും പ്രതീക്ഷിക്ക ആളുകൾ ചന്ദ്രശേഖരൻ വോട്ടിടും. അല്ലാതെ മാറ്റമില്ല. അയാൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ആൾക്കെല്ലാം അറിയാം എന്താണ് ഏതാണ് തിരുവനന്തപുരത്തിന്റെ വത്സം എന്താണ്. അപ്പൊ തിരുവനന്തപുരത്തിന് എപ്പോഴും പുതുമയുള്ള ആളിനെയാണ് എടുക്കുന്നത്. 15 വർഷങ്ങൾക്ക് മുമ്പേ തരൂരിനെ ഇവിടെ നമ്മൾ MP ആക്കി. പക്ഷെ ഇപ്പം അതല്ല, ആ സ്ഥിതിയെല്ലാം മാറി. തീർച്ചയായിട്ടും തിരുവനന്തപുരം പാർലമെന്റ് രാജീവ് ചന്ദ്രശേഖരനെ ജയിക്കും, അതിലേതൊരു മാറ്റവുമില്ല.
ഇലക്ഷനൊക്കെ അടുത്തല്ലോ, വോട്ട് ചെയ്യാനൊന്നും പോകുന്നില്ലേ?
ഓഹോ, പോകും.
ഓ, ആർക്ക് വോട്ട് ചെയ്യും? അങ്ങനെ ചോദിക്കാൻ പാടില്ല, അതൊക്കെ ഓരോരുത്തരെ സ്വാതന്ത്ര്യമാണെങ്കിലും.
നമ്മൾ ഒന്നും അറിഞ്ഞൂടാ അവിടെ ചെല്ലുമ്പോ എങ്ങനെയാണെന്ന്.
ഈ ശശി തരൂർ MP ആയതിനു ശേഷം ഇവിടെ വികസനമൊക്കെ വന്നിട്ടുണ്ടോ?
ഇവിടെ ഞങ്ങൾ ഇവിടെ അല്ല താമസിക്കുന്നത്. നമ്മളെ സ്ഥലം അങ്ങ് സിറ്റിയിലാണ്.
സിറ്റിയിൽ എവിടെയാ?
പാളയം ഹസ്ബൻഡിന്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പൊ ഇവിടെ മോളെ കൂടത്ത് ഇവിടെ വന്നതേ ഉള്ളൂ. ഒരു വർഷമായി ഇവിടെ വന്നിട്ട്. നമ്മളെ വോട്ട് അവിടെയാണ്.
ഇവിടെയും തരൂര് തന്നെയാണ്.
അതെനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ തരൂരിന് വോട്ട് ചെയ്യില്ല?
ചെയ്യും. നമ്മൾ കമ്മ്യൂണിസ്റ്റ് തന്നെ നമ്മൾ വോട്ട് ചെയ്യണത്.
തരൂര് കമ്മ്യൂണിസ്റ്റ് അല്ല, കോൺഗ്രസ്.
നമ്മളതിനാണ്.
ആർക്ക് വോട്ട്?
ജനിച്ച നാൾ തൊട്ട് ഒരു വോട്ടിന് അവകാശപ്പെട്ട നാൾ തൊട്ട് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർക്കാണ്.
കമ്മ്യൂണിസ്റ്റുകാർ എന്ത്
ഒന്നും തന്നില്ല. ഇവരാരും ഒന്നും തരൂല. എങ്കിലും നമ്മൾ ആ വോട്ട് അവർക്കേ കൊടുക്കുകയുള്ളൂ.
കൊടുക്കുള്ളൂ. വേറെ ആർക്കും മാറ്റി കുത്തില്ല.
ഇന്നതൊരിക്കും അങ്ങനെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. പെൻഷൻ തരാതിരുന്നാലും എന്ത് ചെയ്താലും തരാതിരുന്നാലും.
ഇല്ല, എനിക്ക് പെൻഷൻ കിട്ടി ആയില്ല, അതുകൊണ്ട് ഞാൻ എഴുതി കൊടുത്തില്ല.
ക്ഷേമ പെൻഷനുള്ള പ്രായമായില്ല.
ഇല്ല.
കൊച്ചുകുട്ടി.
എനിക്ക് 58 വയസ്സേ ആയുള്ളൂ.
58 വയസ്സേ ആയുള്ളൂ.
60 വയസ്സായില്ല.
ആയില്ല. ഇനി അപ്പൊ നോക്കിയാ മതി അല്ലേ?
ഓ, അപ്പോഴും നോക്കിയാ.
ഇപ്പൊ അവർക്കേ കിട്ടുള്ളൂ, കൊടുക്കുള്ളൂ.
ഓ, ഇപ്പോഴും നമ്മൾ അന്ന് തൊട്ട് ഇന്ന് വരെ അതിന് തന്നെ.
തന്നെ തന്നെ. ഈ 5 വർഷം കൊണ്ട് ശശി തരൂർ എന്തൊക്കെ മാറ്റങ്ങൾ ഇവിടെ വരുത്തിയിട്ടുണ്ട്?
ശശി തരൂര് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ട്. MP സ്ഥാനം
MP സ്ഥാനമായിട്ട് വലിയ വികസനങ്ങളൊന്നും നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
ഇല്ല.
അപ്പൊ വീണ്ടും ഇവിടുത്തെ ജനങ്ങള് ശശി തരൂരിനൊപ്പം നിൽക്കുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
പൂർണ്ണമായിട്ടും നിൽക്കാനുള്ള സാധ്യത കുറവാണ്.
ഇത്തവണ ആർക്കാ ഒരു ചാൻസ് എന്ന് തോന്നുന്നത്? പ്രത്യേകിച്ച് ഒരു ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം.
പന്ന്യൻ രവീന്ദ്രന് സാധ്യത കൂടുതലാണ്.
കൂടുതൽ. എന്തുകൊണ്ടാ അത്തരത്തിലൊരു?
അല്ല, അതൊരു നല്ലൊരു പാവപ്പെട്ട ഒരു നേതാവല്ലേ, നല്ല ഒരു നേതാവാണ്. നമ്മളിപ്പോൾ കേന്ദ്രത്തിൽ കൂടുതലായിട്ട് ഇടപെടാനുള്ള ഇതുള്ള രീതിയിൽ പന്ന്യൻ രവീന്ദ്രൻ.
കേന്ദ്രത്തിലിപ്പോ ദേശീയ അല്ല.
അല്ല, എന്നാലും കേരളത്തിൽ നിന്ന് പോകുമ്പോൾ അതിൻ്റെതായ ഇത് വേണ്ടേ, അതുകൊണ്ട്.
തലസ്ഥാനത്തിന്റെ വികസനങ്ങളാണ് ഇത്തവണ തലസ്ഥാന നഗരിയിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പിൽ ഇതിനു മുൻപേ നിന്നവരൊക്കെ തലസ്ഥാനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ വികസനങ്ങൾ യാഥാർത്ഥ്യമാക്കി, അതൊരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. ജനങ്ങൾ പ്രതികരിച്ചതാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. എന്തായാലും ആർക്ക് വോട്ട് ചെയ്യണം, ആര് വന്നാൽ തലസ്ഥാനത്തിന് വികസനമുണ്ടാകും, ഇതൊക്കെ ചിന്തിച്ച് ആലോചിച്ച് വോട്ട് ചെയ്യുക. ക്യാമറാമാൻ അഭിലാഷിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.